എന്താണ് N I D DAT exam? എങ്ങനെ അല്ലെങ്കിൽ എപ്പോഴാണ് N I D DAT exam application submit ചെയ്യേണ്ടത്? ഇനി എന്തൊക്കെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ ഇതിനു വേണ്ടി കരുതിയിരിക്കേണ്ടത്? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ആപ്ലിക്കേഷൻ അപ്ലോഡിംഗ് പ്രോസസ്സ് ആയതുകൊണ്ട് മുഴുവൻ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഡിയർ സ്റ്റുഡൻസ്, എഫ് ഡി ഇന്ത്യയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് N I D DAT exam? Design സെഗ്മെന്റിൽ ഇന്ത്യയിലെ വൺ ഓഫ് the best ഇൻസ്റ്റിറ്റ്യൂഷനായ N I D അല്ലെങ്കിൽ National Institute of Design provide ചെയ്യുന്ന അണ്ടർ ഗ്രാജുവേഷൻ കോഴ്സാണ് ബി ഡെസ് അഥവാ Bachelor of Design. N I D central ഗവൺമെന്റിന് കീഴിലുള്ള ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ ഒരു നാഷണൽ ലെവലിലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയെങ്കിൽ മാത്രമേ ബി ഡെസിന് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ഈ എൻട്രൻസ് എക്സാമിനേഷന്റെ പേരാണ് ഡാറ്റ് അഥവാ ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. പേര് പോലെ തന്നെ ഡിസൈനിലുള്ള സ്റ്റുഡന്റിന്റെ ആപ്റ്റിറ്റ്യൂഡാണ് ഇതിലൂടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഡാറ്റ് പ്രിലിംസ്, ഡാറ്റ് മെയിൻസ് ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായി നടത്തപ്പെടുന്ന എൻട്രൻസ് എക്സാമിനേഷനിൽ ഈ വർഷം മുതൽ യു പി എസ് സി എക്സാമിനേഷനിൽ പോലെ ഡാറ്റ് പ്രിലിംസ്, ഡാറ്റ് മെയിൻസ് എഴുതാനുള്ള എലിജിബിലിറ്റി എക്സാമിനേഷൻ മാത്രമാണ്. അല്ലാതെ മുൻ വർഷങ്ങളിലെ പോലെ ഇതിന്റെ സ്കോർ ഡാറ്റ് മെയിൻസിനൊപ്പം കൂട്ടുകയില്ല. ആ അതെന്താ ഇപ്പൊ അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വർഷങ്ങളിലും ഇതുപോലത്തെ ചേഞ്ചസ് നടത്താറുണ്ട്. ഈ വർഷത്തെ ചേഞ്ചസ് ഇങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. ഡാറ്റ് പ്രിലിംസിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്, Part A and Part B. Part എയിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള M C Q, M S Q പോലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. എന്നാൽ പാർട്ട് ബിയിൽ പേപ്പർ ആൻഡ് പെൻസിൽ ബേസ്ഡ് ആയിട്ടുള്ള സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിൽ creative thinking, visualisation, creative problem solving തുടങ്ങിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഡാറ്റ് എക്സാമിന്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഡിസംബർ രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് നാല് മണി തൊട്ട് ഡിസംബർ നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ ഇതിന്റെ എഡിറ്റിംഗ് വിൻഡോ ഓപ്പൺ ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ചില എൻട്രികൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അവസരം നമുക്ക് വിനിയോഗിക്കാവുന്നതാണ്. ഡാറ്റ് എക്സാമിന്റെ അഡ്മിറ്റ് കാർഡ് അഥവാ ഹാൾ ടിക്കറ്റ് ഡിസംബർ നാല് മുതൽ ഡിസംബർ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് ഈ ഹാൾ ടിക്കറ്റ് നിർബന്ധമാണ്. ഇനി ഡാറ്റ് എക്സാമിന്റെ ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചില കാര്യങ്ങൾ നിങ്ങൾ കരുതി വെക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഒരു email I D, phone number മസ്റ്റാണ്. അഡ്മിഷൻ പോർട്ടലിന്റെ ഒ ടി പി വെരിഫിക്കേഷൻസ് നടക്കുന്നത് ഫോണിലൂടെയും ഇമെയിലിലൂടെയാണ്. ഇനി ഫോട്ടോഗ്രാഫ്സ് ആണ്. റീസെന്റായി എടുത്ത ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടോട് കൂടിയ കളർ ഫോട്ടോയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി സിഗ്നേച്ചർ രണ്ട് കെ ബിക്കും അമ്പത് കെ ബിക്കും ഇടയിലുള്ള വൈറ്റ് ബാക്ക്ഗ്രൗണ്ടോട് കൂടിയ ജെ പി ജി ഫോർമാറ്റാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള ആളാണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ആപ്ലിക്കേഷൻ സബ്മിഷൻ പ്രോസസ്. ഇതിനായി എൻ ഐ ഡിയുടെ അഡ്മിഷൻ പോർട്ടലായ admissions dot N I D dot E D U browse ചെയ്ത് സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് course name, overseas or national, category, date of birth, gender, email, phone number തുടങ്ങിയവ എന്റർ ചെയ്താൽ നിങ്ങളുടെ പാസ്വേഡ് ജനറേറ്റ് ചെയ്യാം.
പിന്നീട് ഒ ടി പി വെരിഫിക്കേഷൻ ആണ്. ഫോണിലും ഇമെയിലിലും വെരിഫിക്കേഷൻ ചെയ്യാനാണിത്. ഈ വെരിഫിക്കേഷനോട് കൂടി സൈൻ അപ്പ് പ്രോസസ് കംപ്ലീറ്റ് ആവും. ഇമെയിലും ഡേറ്റ് ഓഫ് ബർത്തും മുൻപേ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ പ്രോസസ് പൂർത്തിയാക്കുവാനായി ഈ പോർട്ടലിൽ തന്നിരിക്കുന്ന ഓരോ ഫീൽഡും പൂരിപ്പിക്കേണ്ടതുണ്ട്. തുടർന്ന് ഡോക്യുമെന്റ്സ് അപ്ലോഡിംഗ് ആണ്. മുൻപ് കൃത്യമായ സൈസിലും ഫോർമാറ്റിലും കരുതി വെച്ചിരിക്കുന്ന ഫോട്ടോ, സിഗ്നേച്ചർ ഇവ അപ്ലോഡ് ചെയ്താൽ പേയ്മെന്റ് വിൻഡോ ആക്സസ് ചെയ്യാം. തന്നിരിക്കുന്ന ഏതെങ്കിലും മെത്തേഡ് അനുസരിച്ച് പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്തതിനു ശേഷം ലഭിക്കുന്ന കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്. ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ അതിന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഡിസൈൻ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതി ചോദിച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ സബ്ജക്റ്റുമായി വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഡിസൈൻ മേഖലയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ.